ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ nestolekk ഒന്ന് പോവാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാണും ഭയങ്കര ഓഫറാണെന്ന്, 99 റുപ്പീസിൻ്റെ ഓഫർ ഉണ്ടെന്ന്. അപ്പോൾ ഞാനും ശ്രീമോളും ഏട്ടനും കൂടി ഒന്ന് nestolekk പോവുകയാണേ. അങ്ങനെ നെസ്റ്റോയിലെത്തിയ സമയത്ത് നമുക്ക് ബൈക്കും കാറും ഒന്നും പാർക്ക് ചെയ്യാൻ വരെ സ്ഥലമില്ല, അത്രയും തിരക്കാട്ടോ. ഇന്ന് സൺഡേ ആണ്, പിന്നെ പെരുന്നാൾ വരുന്നുണ്ട്. അപ്പോൾ ഈ 99-ൻ്റെ offer ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണേ. കുറേ സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പോകുന്ന സമയത്ത് രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എല്ലാ ഏരിയയിലും 99-ൻ്റെ offer ഉണ്ടായിരുന്നു. അച്ചാറ്, നമ്മുടെ സോപ്പ്, എല്ലാ സാധനങ്ങൾക്കും ഉണ്ട്. പിന്നെ ഫിഷ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ആട്ടപ്പൊടി, പുട്ടുപൊടി, വെളിച്ചെണ്ണ, ഓയിൽ എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പോയത്. പക്ഷെ ഞാൻ കാര്യമായിട്ട് വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ് വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് തീർന്നു പോയിട്ടോ, അത്രയും തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത്രയും തിരക്കായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ എന്താ ഭക്ഷണം കഴിക്കാൻ കയറിട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം ഇതാ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ് എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്നുള്ളത്. അത് നിങ്ങൾ അങ്ങനെ നോക്കാറുണ്ടോ, ഒത്തു നോക്കാറുണ്ടോ? ഞാനിങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന സാധനങ്ങളിങ്ങനെ ഒത്തു നോക്കൂട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്ന്. എന്നിട്ടാണ് ഞാനൊക്കെ ഓരോ പാത്രത്തിലൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നോക്കിയ സമയത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ്. ഈ ഒരു 2 പാക്ക് ആട്ടപ്പൊടിക്ക് 99 രൂപയാണ്. പിന്നെ ദാ ഈ ഒരു ഓയിലില്ലേ, സൺഫ്ലവർ ഓയിൽ, ഇതിന് ഒന്നിന് 99 രൂപ. പിന്നെ ഈ ഓരോ കിലോ അജ്മിയുടെ പുട്ടുപൊടി കേട്ടോ, അതിനും 99 രൂപയാണ്. അപ്പോൾ ഞാൻ ആട്ടപ്പൊടി ആദ്യം കാണിച്ചില്ലേ, അതും ഓരോ കിലോ ആണ്. പിന്നെ ദാ അജ്മിയുടെ കൈമ റൈസ്, അതും 99 രൂപ കേട്ടോ. അപ്പോൾ ഇത്രേ വാങ്ങാൻ പറ്റിയിട്ടുള്ളൂ, കാരണം അത്രയും തിരക്കാണ്. പിന്നെ ബില്ലിംഗ് ആണെങ്കിൽ ഭയങ്കര ലൈനുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വാങ്ങിച്ചു പോകുന്നു. അങ്ങനെ ദാ ഈ offer June 8-ാം തീയതി മുതൽ ജൂൺ 11-ാം തീയതി വരെയാണ്. അപ്പോൾ പോകേണ്ടവർ വേഗം തന്നെ പോയിക്കോളാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.